Welcome back. Salman and Doha യിൽ നിന്നും നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം പറയാനായിട്ട് വന്നിട്ടുള്ളത്. ഇപ്പം റമദാൻ ഏകദേശം പതിനഞ്ചായി. നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് ഖത്തറിലുള്ള ആളുകൾക്കായിട്ടുള്ള ഒരു ഇൻഫർമേഷനാണ്. ഖത്തറിൽ നിങ്ങളെ അറിവിലുള്ള ആരെങ്കിലും ഒരുപാട് വർഷങ്ങളായിട്ട് ഇവിടെ ഖത്തറിൽ ജോലി ചെയ്തിട്ട് നാട്ടിലേക്ക് പോവാണ്ട് ലോക്കായിട്ട് ഇവിടെ നിൽക്കുന്ന ആളുകൾ നിങ്ങളെ അറിവിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ കമൻറ്റ് അയക്കുക. നിങ്ങൾക്ക് പേഴ്സണലി കോൺടാക്ട് ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ കോൺടാക്ട് ചെയ്യുക. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മെസ്സേജാണ്. അപ്പോൾ അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഒരു ടീം വന്നിട്ടുണ്ട്. പല ആൾക്കാരും ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ വയ്യെ അറിയിക്കാൻ ആരൊക്കെയാണ് ആൾക്കാരെന്നും അതുപോലെ തന്നെ നമുക്ക് ആരാണത് ചെയ്തു തരുന്നതെന്നുള്ള ഡീറ്റെയിൽസ് ആയിട്ടൊക്കെ പറഞ്ഞുതരാം. നിങ്ങളെ അറിവിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാട് വർഷങ്ങളായിട്ട് നാട്ടിൽ പോവാണ്ട് ലോക്കായിട്ട് ഇവിടെ നിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെ പേഴ്സണലി അർഹതപ്പെട്ടവർക്കാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ നാട്ടിൽ പോകാനുള്ള ടിക്കറ്റ് കാര്യങ്ങൾ എല്ലാ ചെലവുകളും ചെയ്തു കൊടുക്കും, അതുപോലെ തന്നെ കയറി കൊടുക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായിരുന്നു ഈ പുണ്യമായ റമളാൻ മാസത്തിൽ നിങ്ങളെ അറിവിൽ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതൊരു ഹെൽപ്പായിട്ട് കൂട്ടുക. അതേപോലെ തന്നെ മാക്സിമം ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ന്യൂസാണ്, അതുകൊണ്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ബാക്കി തുടർന്നുള്ള വീഡിയോസൊക്കെ കാണാൻ പറ്റും, ആരൊക്കെ എന്തൊക്കെ ചെയ്തെന്നുള്ളതും അതുപോലെ തന്നെ ആരൊക്കെ നിലവിൽ ആരെങ്കിലും കോൺടാക്ട് ചെയ്യുന്നുള്ള വീഡിയോസൊക്കെ നമ്മളെ വഴി എല്ലാ വീഡിയോസും വരും. നിങ്ങളെ അറിവിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഖത്തറിലുള്ള ആരെങ്കിലും ഫ്രണ്ട്സിന് ഇപ്പോൾ നാട്ടിൽ നിന്ന് അറിയുന്ന ആൾക്കാരും നാട്ടിൽ നിന്ന് ഈ ഒരു ന്യൂസ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളെ അറിവിൽ ഇതേപോലെ ലോക്കായി കിടക്കുന്ന ആരുണ്ടെങ്കിലും ജസ്റ്റ് പേഴ്സണലി മെസ്സേജ് അയക്കുക. അതുപോലെ തന്നെ അതല്ലാന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. കമൻറ്റിലൂടെ ഏതെങ്കിലും രീതിയിൽ നമുക്ക് മാക്സിമം ഷെയർ ചെയ്യുക. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ന്യൂസാണ്. അപ്പോൾ ഇൻഷാല്ലാ നെക്സ്റ്റ് ഒരു വീഡിയോ ചെയ്യുന്നവരെ ബൈ.